അത് അടുത്ത പൊട്ടത്തരം. അതായത് ഇത് ബൊട്ടീക്കെന്നോ വേറൊരു സബ് ടൈറ്റിലും ഇതിന്റെ കൂടുതലില്ല. എല്ലാ ഞാൻ എവിടെയൊക്കെ എന്നൊക്കെ അഡ്വർടൈസ്മെന്റ്സ് ചെയ്തിട്ട് ഇതിനകത്തെല്ലാം M loft by Joel Jacob Mathew. ഇത് എന്നാ സാധനം? ഫോട്ടോഗ്രാഫി പേജാണോ? ഇത് വെഡിങ് പേജാണോ? ഇത് എന്നാ പേജാണോ? ഈ ചെറുക്കൻ ചെയ്യുന്നതല്ല, ആ ചെറുക്കൻ ചെയ്യുന്ന എല്ലാ മണ്ടത്തരമാണല്ലോ, ഇത് എന്നാ സാധനമെന്ന് ആൾക്കാർ ഡിസ്കസ് ചെയ്യാൻ തുടങ്ങി.
സാരിയാണോ വിൽക്കുന്നത്, മോഡൽസ് ആണോ?
അത് തന്നെയായിരുന്നു എനിക്ക് വേണ്ടിയിരുന്നത്. അതായത് ആൾക്കാരുടെ മനസ്സിൽ പതിയും. കുറ്റം പറയാൻ വേണ്ടിയിട്ടാണേലും ആൾക്കാരത് പറയുമ്പോൾ എന്നതാണ് ഈ വരുന്നേ എന്നുള്ളത് ചോദിക്കുമ്പോൾ ആൾക്കാരുടെ മൈൻഡിൽ അത് വരും. അത് തന്നെയായിരുന്നു എനിക്ക് വേണ്ടത്. അത് നടന്നു കറക്റ്റായിട്ട് തന്നെ. എന്നോട് കുറേ ആൾക്കാർ പറഞ്ഞു ഇത് I mean print ചെയ്താൽ ഈ മറ്റേ ഹോർഡിങ്ങിൻ്റെ പ്രിന്റ് ചെയ്യാൻ പോയ അവർ വരെ പറഞ്ഞു ഇതിൽ എഴുതി വെക്കണ്ടേ സൽവാർ, പിന്നെ ഇത് ലെഹങ്ക, ഗൗൺ, അങ്ങനെ എഴുതി വെക്കണ്ടേ, എന്നാലല്ലേ ആൾക്കാർക്ക് മനസ്സിലാകുന്നുള്ളൂ. പക്ഷെ ഞാൻ ആ ഉദ്ദേശിച്ച സാധനം കറക്റ്റായിട്ട് തന്നെ വലിച്ചു എന്നുള്ളതാണ്. അങ്ങനെ
അപ്പൊ എല്ലാരും പറഞ്ഞു തുടങ്ങി ചങ്ങനാശ്ശേരി ചെന്നൊരു വെറൈറ്റി കടയുണ്ടല്ലേ.
ചങ്ങനാശ്ശേരിയിൽ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ നേരെ നോക്കിയാൽ കാണുന്നൊരു കടയല്ല. ഇത് കണ്ട് പിടിച്ച് കയറി കയറി വരണം. അങ്ങനെ വന്നാലേ ഈ കട കാണാൻ പറ്റത്തുള്ളൂ. ഇപ്പം വെറൈറ്റി ശരിക്കും ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഇച്ചിരി കഷ്ടപ്പെട്ടാലേ നമ്മുടെ ഈ സ്റ്റോറി വന്ന് എത്തത്തുള്ളൂ. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു കാര്യം.